ആളുകൾ ഷ്ടപ്പെടുന്ന ജോണറുകളൊരു ആക്ഷൻ കോമഡി എന്റർടൈൻമെന്റ് ജോണർ അപ്പൊ ഇപ്പോഴത്തെ മമ്മുക്ക് ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്ന എക്സ്പ്ലോർ ചെയ്യുന്ന അല്ലെങ്കിൽ എല്ലാവരും ഒരു മമ്മൂക്കേനെയാണ് ഒരുപാട് കുറച്ച് വർഷമായിട്ട് കൈ കിട്ടിയൊക്കെ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട് പുതിയ ഞാനും അജിത്തിനെ പോലെ തന്നെ ഭയങ്കര കൗതുകത്തിലാണ് ഈ സിനിമയിലേക്ക് പോകുന്ന സമയത്ത് കാരണം ഈ അതായത് ഈ സാഹചര്യത്തിലുള്ള കുറെ കഥാപാത്രങ്ങൾ നമുക്ക് ഇതിനൊക്കെ ചെയ്തിട്ടുണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ പ്രതലത്തിലുള്ള ലൈക്ക് ക്യാരക്ടേഴ്സ് അല്ലെങ്കിൽ ഇടുക്കി ബന്ധപ്പെട്ടുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ അപ്പോ ഈ കാലഘട്ടത്തിൽ ഇങ്ങനെ ഒരു പ്രതലത്തിൽ നിന്നും ഒരു സിനിമ വരുമ്പോ നമുക്ക് അതെങ്ങനെയായിരിക്കും ചെയ്യാൻ പോകുന്നത് എന്നുള്ളത് മിഥുൻ ഞങ്ങൾ ഈ കഥ ചർച്ച ചെയ്യുന്ന സമയം മുതൽ കൗതുകമാണ് അപ്പൊ ഇങ്ങനെ ഓരോന്ന് പ്ലാൻ ഇങ്ങനെ ആയിരിക്കും മിതിന് ഓരോ ഡയലോഗുകളൊക്കെ ഇങ്ങനെ ഡെലിവർ ചെയ്ത് കാണിക്കും മമ്മൂക്ക് ഇങ്ങനെ ചെയ്യുമ്പോൾ ആയിരിക്കും അപ്പൊ എൻ്റെ കൗതുകം മുഴുവൻ മമ്മൂക്ക് എങ്ങനെയാണ് ചെയ്യാൻ പോകുന്നത് എന്നുള്ളതാണ് കാരണം എനിക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷ്യൂറാണ് ഒരിക്കലും മമ്മൂക്ക മുമ്പ് ഒരു കഥാപാത്രത്തെ റിപ്പീറ്റ് ചെയ്യില്ല ആ രീതിയിൽ അത് ഒരിക്കലും പെർഫോം ചെയ്യാൻ പോകുന്നില്ല അപ്പൊ പലതവണ ഞാൻ പ്രീഭാഷൻ നടക്കണ സമയത്ത് മമ്മൂക്ക ചോദിച്ചിട്ടുണ്ട് ചോദിച്ചിട്ടുണ്ടത് എങ്ങനെയായിരിക്കും മമ്മൂക്ക ചെയ്യാൻ പറ്റും അതൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു നല്ല ഡീറ്റെയിൽ പറഞ്ഞില്ല എന്തായാലും ഞാൻ ഈ സിനിമയിൽ ഈ അതേ കൗതുകത്തോടെയാണ് ഈ സിനിമയെ സമീപിച്ചത് ഈ ഷൂട്ടിംഗ് നടന്ന നൂറ്റിനാല് ദിവസവും ഞാൻ എൻജോയ് ചെയ്തത് പുതിയ കാലഘട്ടത്തിലെ അഭിനയ രീതികൾ അനുസരിച്ച് പുതിയ കാലഘട്ടത്തിലെ സിനിമകളുടെ രീതികൾ അനുസരിച്ച് ആ പെർഫോമൻസിന്റെ മീറ്ററിൽ ഈ കഥാപാത്രത്തിനൊരു ഫ്രെയിം ഉണ്ടാക്കി ആദ്യം മദ്യാന്തം അത് അതേ രീതിയിൽ തുടർച്ചയായി കാരണം ഇതിനകത്ത് ഇപ്പോൾ ഒരു കാര്യം മാത്രമല്ല ആക്ഷൻ ഉണ്ടാവാമോ ഫൺ ഉണ്ടാവാം ഇമോഷൻസ് ഉണ്ടാവാം മാറ്ററുകൾ ഉണ്ടാവാം പല രീതികളിലൂടെ സിനിമ സഞ്ചരിക്കുമ്പോഴും ഈ കഥാപാത്രത്തിന്റെ ആ മീറ്റർ അതേപോലെ തുടർന്നു ഈ പുതിയ കാലഘട്ടത്തിൽ അനുസരിച്ചിട്ടുള്ള ആണ് ഇതിൽ ചെയ്തിരിക്കുന്നത് ഞാൻ ഭയങ്കര രസമായിട്ടു അതിൽ എനിക്ക് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്കും സിനിമ കാണുമ്പോൾ അത് എൻ്റർടൈൻ ചെയ്യാൻ പറ്റുമെന്നും ഒരു പുതിയ കാലഘട്ടത്തിൽ സിനിമ ചെയ്യുന്ന മാ സിനിമ അല്ലെങ്കിൽ ഇങ്ങനെ കഴിച്ച സിനിമകൾ എങ്ങനെ ചെയ്യാം എന്നുള്ള രീതിക്ക് ഒരു പെർഫോമൻസ് റഫറൻസായി അതുണ്ടാവുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് താങ്ക് യു